അദ്ദേഹം അത്രത്തോളം വളർന്ന് എന്തോ വലിയ സംഭവമായി എന്നൊരു തോന്നൽ പിണറായി വിജയൻ ഉണ്ടായതുകൊണ്ടായിരിക്കാം. കേരളത്തില് ഭരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിണറായി വിജയൻ എന്ന ഒറ്റ പേരിലേക്ക് ഒതുങ്ങിപ്പോകുകയാണോ? പിണറായി വിജയൻ കമ്മ്യൂണിസം മറന്നതാണോ, അതോ കമ്മ്യൂണിസം എന്താണെന്ന് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളുകൾക്ക് അറിയാത്തതാണോ? എന്തിനാണ് ഒരു പാർട്ടി സമ്മേളനത്തിലേക്ക് വരുമ്പോൾ ഇത്രത്തോളം പോലീസും സേനയും സംവിധാനങ്ങളും? BJPയുടെ ഒരു അജണ്ടയായിട്ട് CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാർട്ടിയുടെ കീഴിൽ അണിനിരക്കുമ്പോൾ അവിടെ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകളാണ് ഇന്ന് പിണറായി വിജയൻ മറന്നുപോയിട്ടുള്ളത്.
CPM BJPയിലേക്ക് ലയിച്ചു ചേരുന്ന ഒരു രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ഈ സംവിധാനം പരാജയമാണ്. അതിപ്പോഴും അംഗീകരിക്കാൻ ഇവിടുത്തെ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പിന്നെ പഴിയേക്കാൻ വേണ്ടി മാത്രം കുറെ മന്ത്രിമാരുണ്ട്. ബാക്കി എന്ത് നല്ല കാര്യമാണെങ്കിലും അത് പിണറായി വിജയന്റെ ഒറ്റ കഴിവുകൊണ്ട്. അവിടെയാണ് പിണറായി വിജയൻ ഒരു ഏകാധിപതിയായി മാറുന്നു എന്നൊരു ചോദ്യങ്ങൾ വരുന്നത്.
LDFൽ CPMന്റെ അപ്രമാദിത്വമാണ് അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളൊരു വിമർശനം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനത്തിന് വിധേയനാവുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പങ്കെടുത്ത സമ്മേളന ചടങ്ങിൽ CPI party അഭിസംബോധന ചെയ്തില്ലെന്നും സമ്മേളനത്തെ അഭിസംബോധന ചെയ്തില്ല എന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ കമ്മ്യൂണിസം മറന്നുകൊണ്ടാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്താണ് എന്ന് മറന്നുകൊണ്ടാണ് പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു വിമർശനമാണ് ഇപ്പോൾ വരുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം എന്തായിരിക്കും? യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം എന്താണെന്ന് പിണറായി വിജയൻ മറന്നത് തന്നെയാണോ?
പിണറായി വിജയൻ കമ്മ്യൂണിസം മറന്നതാണോ, അതോ കമ്മ്യൂണിസം എന്താണെന്ന് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളുകൾക്ക് അറിയാത്തതാണോ എന്ന് വലിയൊരു ചോദ്യമാണ്. കാരണം പിണറായി വിജയനെയാണ് CPIയുടെ പാർട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് വിളിച്ചത്. ആ വിളിച്ച് അദ്ദേഹം വന്നത് വലിയ പോലീസിന്റെ അകമ്പടിയോടെയാണ്.
അതെ
അപ്പം തന്നെ അവിടെ ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങി. എന്തിനാണ് ഒരു പാർട്ടി സമ്മേളനത്തിലേക്ക് വരുമ്പോൾ ഇത്രത്തോളം പോലീസും സേനയും സംവിധാനങ്ങളും, അതൊരു ഷോ ഓഫ് അല്ലേ എന്ന് ആ പാർട്ടി സമ്മേളനത്തിൽ തന്നെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. CPM-ഉം CPIയും തമ്മിൽ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തില് ഭരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിണറായി വിജയൻ എന്ന ഒറ്റ പേരിലേക്ക് ഒതുങ്ങിപ്പോകുകയാണോ? അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-ഉം CPIയും രണ്ട് പാർട്ടിയും കൂടെ ഒന്നിച്ചു ചേർന്നിട്ടാണ് ഇവിടെ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ
അപ്പൊ അതിൽ ഒരുപാട് ഘടകകക്ഷികൾ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് CPM-ഉം CPIയും തന്നെയാണ്. CPM-ഉം CPIയും കൂടെ ഉണ്ടാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ അവർക്ക് അത്രത്തോളം വിഷമം ഉണ്ടായേക്കാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഗവർണറുമായിട്ട് സന്ധി ചേർന്ന സമയത്ത് അല്ലെങ്കിൽ ഗവർണറുമായിട്ടൊരു വേദി പങ്കിടുന്ന സമയത്ത് പിണറായിന്റെ മൂത്ത സഹോദരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നതും തിരിച്ച് കെട്ടിപ്പിടിക്കുന്നതും സ്നേഹപ്രകടനം നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം മലയാളികൾ ആരും പൊട്ടന്മാരല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള എല്ലാ ആളുകളും പൊട്ടന്മാരൊന്നുമല്ല. അപ്പൊ ഇവര് BJPയിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ BJPയുടെ ഒരു അജണ്ടയായിട്ട് CPM മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് അവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പിണറായി വിജയൻ വന്നതിന് ശേഷം പാർട്ടിയെ, CPI എന്ന് പറയുന്ന ഒരു പാർട്ടിയെ അഭിസംബോധന ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം അത്രത്തോളം വളർന്ന് എന്തോ വലിയ സംഭവമായി എന്നൊരു തോന്നൽ പിണറായി വിജയൻ ഉണ്ടായതുകൊണ്ടായിരിക്കാം ചിലപ്പോ അഭിവാദ്യം ചെയ്യാതെ പോയത്. അതവിടെ ചോദ്യം ഉണ്ടാക്കുകയും ബാക്കിയുള്ള സഖാക്കന്മാർ ഏറ്റുപറയുകയും അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുകയും ചെയ്തു. നമുക്കറിയാം, കേരളം എന്ന് പറയുന്നതും ഇന്ത്യ എന്ന് പറയുന്നതും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും സമരങ്ങൾ നടത്തിയും അവകാശങ്ങൾ നേടിയെടുത്ത് മുന്നോട്ട് പോയ രാജ്യങ്ങളാണ് നമ്മുടെ എല്ലാം. അതിന്റെ ചെറു ശക്തിയെങ്കിലും എല്ലാ പാർട്ടികൾക്കും കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഉണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ശക്തി എല്ലാ പാർട്ടിയിലുമുണ്ട്. ഒരു പാർട്ടിയും ഒരു നേതാവിന്റെയും കീഴിൽ അടിയറവ് പറഞ്ഞിട്ടൊന്നുമില്ല. ഈ ചില കൊച്ചു കൊച്ചു പാർട്ടികൾ മാത്രമാണ്, അതായത് നേതാക്കന്മാരുണ്ടാക്കുന്ന കൊച്ചു കൊച്ചു പാർട്ടികളുണ്ടല്ലോ, പ്രാദേശിക പാർട്ടികൾ, അവരുടെയൊക്കെ നേതാക്കന്മാർക്ക് വേണമെങ്കിൽ അവരുടെ അണികൾ അടിയറവ് പറഞ്ഞേക്കാം. പക്ഷെ ഇവിടുത്തെ മെജോറിറ്റി നിൽക്കുന്ന പല പാർട്ടികളും അവരുടെ നേതാക്കന്മാർക്ക് അടിയറവ് പറയാത്ത ആളുകളാണ്. അത് കേരളത്തിലെ ജനങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഒരാളുടെയും മുമ്പിൽ അടിയറവ് പറയില്ല എന്നൊരു ആർജവം എല്ലാ ആളുകളുടെയും മുമ്പിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നില്ല, കോൺഗ്രസ് എന്നില്ല, BJP എന്നില്ല, കേരളത്തിലെ മനുഷ്യരുടെ പൊതു സ്വഭാവമാണത്. ഒരു മനുഷ്യന്റെയും മുമ്പിൽ അടിയറവ് വെക്കത്തില്ല. പക്ഷെ ഇവിടെ ഒരു പാർട്ടിയുടെ കീഴിൽ അണിനിരക്കുമ്പോൾ അവിടെ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകളാണ് ഇന്ന് പിണറായി വിജയൻ മറന്നു പോയിട്ടുള്ളത്. ഇപ്പം CPI എന്ന് പറയുന്ന പാർട്ടിയാണെങ്കിലും അവരുടെ ഘടകകക്ഷിയാണ്. അല്ലെങ്കിൽ
ഇപ്പോ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്നത് പോലെ LDFിൽ നിന്നും CPI മാറുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്നും CPI വേർപെട്ട് പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പല രീതിയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ ഗവർണറുമായിട്ടുള്ള ഒരു സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു സ്നേഹ ബന്ധത്തിൽ ഏർപ്പെടുന്നത് നമ്മൾ കണ്ടത്. അപ്പോ ഇനി അടുത്തത് CPM-ഉം CPIയും വിഭജിച്ച് CPM BJPയിലേക്ക് ലയിച്ചു ചേരുന്ന ഒരു രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പൊ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
അതെ, സാധാരണപ്പെട്ട ഏതൊരു മനുഷ്യനും തോന്നുന്ന ഒരു സംശയമാണത്.
കാരണം ഏറിൽ തന്നെ പല ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പല ഊഹാപോഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് BJPയുമായിട്ട് ചേർന്നിട്ട് 30 സീറ്റിൽ ഇവരൊരു അലൈൻമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അലയൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു പറച്ചിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പം അത് ശരിയാണോ അല്ലയോ എന്ന് ജനങ്ങൾക്ക് തന്നെ സംശയമുണ്ട്. അത്തരത്തിലാണ് ഇവർ ദിനം പ്രതി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സംവിധാനങ്ങളാണെങ്കിൽ പോലും പിഴച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു നേതാവില്ലാത്തതും അല്ലെങ്കിൽ അത് നോക്കാൻ കെൽപ്പില്ലാത്ത ഒരാളില്ലാത്തതാണ്. ഇപ്പൊ ആരോഗ്യ മേഖല നോക്കിക്കഴിഞ്ഞാല് അടപടലം പോയിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് ആരോഗ്യ മേഖലയെ പറ്റിയായിരുന്നു. ഓരോ ദിവസവും ആരോഗ്യ മേഖലയിലെ ഓരോ കുറ്റങ്ങളും കുറവുകളും നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളുമായിട്ട് പോലീസുകാർ വന്നിട്ടുള്ളത്. അത് 2013-ലും 2012-ലും തൊട്ട് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നു തുടങ്ങിയ കാലം തൊട്ട് ഉള്ള ഓരോ കുറ്റങ്ങളും പോലീസുകാരുടെ അന്ന് ചെയ്തിട്ടുള്ള കാശ് വാങ്ങി ഓരോ പോലീസുകാരനും കാണിച്ചിട്ടുള്ള തെണ്ടിത്തരങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പം ഓരോ ദിവസവും സർക്കാർ സംവിധാനത്തിലെ പുതിയ പുതിയ വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ മേഖലയിലെയും. ഇപ്പം കഴിഞ്ഞ ദിവസം പോലീസിന്റെ ആയിരുന്നെങ്കിൽ പിറ്റേ ദിവസം വരുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആണ്.
ആരോഗ്യ മേഖലയായി, ആഭ്യന്തരമായി, ഇനി ഓരോ മന്ത്രിമാരുടെയും ഇങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സംവിധാനം മുഴുവൻ നശിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുത്തഴിഞ്ഞ് കിടക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓരോ ദിവസവും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ. ഇതാരും കെട്ടിച്ചമയ്ക്കുന്നതൊന്നും അല്ലല്ലോ, നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ടല്ലേ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അല്ല,
അല്ലാതെ ഒരു ഗൂഢ സംഘം ഉണ്ടാക്കി അവർ കെട്ടിച്ചമച്ചു വിടുന്ന വാർത്തകളൊന്നും അല്ലല്ലോ.
അല്ല,
ഇവിടെ നോക്കിക്കഴിഞ്ഞാല് CPM-ന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അജണ്ടകൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
അതെ,
ആ മാധ്യമങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ദിനം പ്രതി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ബാക്കിയുള്ള പാർട്ടികളോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രതിപക്ഷ കക്ഷികളോ ഒന്നും ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ.
അല്ല,
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇവിടെ ഏറ്റവും വലിയ വീഴ്ച നടക്കുന്നുണ്ട്, ഈ സംവിധാനം പരാജയമാണ്. അതിപ്പോഴും അംഗീകരിക്കാൻ ഇവിടുത്തെ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രി ഏതെല്ലാം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ ആ വകുപ്പിന്റെ എല്ലാം എന്തെങ്കിലും കുറ്റം വന്നു കഴിഞ്ഞാൽ അവസാനം മുഖ്യമന്ത്രിയുടെ പേരിലാണ് വരുന്നത്. അതിന്റെ കാരണം എന്താണ്? ഇതിനകത്തെല്ലാം ചട്ട പിടിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയാണ്.
ഇപ്പൊ ആരോഗ്യ മേഖലയിൽ ഏറ്റവും വലിയ വീഴ്ച വന്നു. ആ സമയത്തുണ്ടായ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് വീണ ജോർജിന് കൃത്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എല്ലാം പിണറായി വിജയന്റെ അറിവോടെ മാത്രമേ ചെയ്യാൻ കഴിയൂ. അവിടെയും പിണറായി വിജയന്റെ പേരിലാണ് വരുന്നത്.
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൈകാര്യം ചെയ്യുന്ന ഒരു മേഖല എന്നതിലുപരി ഏതൊരു വ്യക്തി നേതൃത്വം കൊടുക്കുന്ന മേഖലയാണെങ്കിലും ഏറ്റവും അവസാനം പിണറായി വിജയന്റെ തലയിൽ എല്ലാ കുറ്റങ്ങളും എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്.
കുറ്റങ്ങൾ എത്തിച്ചേരുന്നത് മാത്രമല്ല, ഇതിന്റെ എല്ലാ അട്ടിപ്പേറവകാശം തന്നിലേക്ക് തന്നെ വലിച്ചടിപ്പിക്കുമ്പോഴാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
അതെ, എന്തിനു മുകളിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
അതായത് താനാണ് ഏറ്റവും വലുത്, താനാണ് ഏറ്റവും വലുത്. ഇപ്പം CPM ആണെങ്കിലും CPI ആണെങ്കിലും ഉന്നയിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി മാത്രമല്ല, ബാക്കി ഒരുപാട് മന്ത്രിമാരുണ്ട്. ഇവർക്ക് ആർക്കും സ്പേസ് കിട്ടുന്നില്ല.
അതെ,
പിണറായി വിജയൻ എന്ന് പറയുന്ന ഒറ്റ കക്ഷിയിലേക്ക് ഒതുങ്ങിച്ചേരുന്നു, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മരുമകനിലേക്ക് മാത്രം എത്തിച്ചേരുന്നു. ഇവര് രണ്ടുപേരിൽ മാത്രം ഈ ഒരു പാർട്ടിയും അല്ലെങ്കിൽ ഈ സർക്കാർ സംവിധാനങ്ങളും ഒതുങ്ങി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരിലേക്ക് മാത്രം എത്തിച്ചേരുമ്പോൾ ബാക്കിയുള്ളവർ ആരും ആരും അല്ലാതെ പോകുന്നുണ്ട്. പിന്നെ പഴി കേൾക്കാൻ വേണ്ടി മാത്രം കുറെ മന്ത്രിമാരുണ്ട്.
അതെ.
ബാക്കി എന്ത് നല്ല കാര്യമാണെങ്കിലും അത് പിണറായി വിജയന്റെ ഒറ്റ കഴിവുകൊണ്ട്. അവിടെയാണ് പാർട്ടിക്കുള്ളിലാണെങ്കിൽ പോലും വിഷയം വരുന്നത്. CPI ആണെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു പാർട്ടി സമ്മേളനത്തിലേക്ക് വന്നിട്ട് ആ പാർട്ടിയെ അഭിസംബോധന ചെയ്യാൻ കഴിയാതെ, CPI എന്ന് പേര് പോലും പറയാൻ കഴിയാതെ മുഖ്യമന്ത്രി വന്നു ഉദ്ഘാടനം ചെയ്തു പോയി. അവിടെ അഭിസംബോധന ചെയ്യാൻ പോലും കഴിയുന്നില്ല, അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്യാൻ പോലും കഴിയുന്നില്ല ഒരു പാർട്ടിയെ. അവിടെയാണ് പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്. അവിടെയാണ് പിണറായി വിജയൻ ഒരു ഏകാധിപതിയായി മാറുന്നു എന്നൊരു ചോദ്യങ്ങൾ വരുന്നത്. കേരളത്തിൽ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ കാണുമ്പോൾ, ഇതിനകത്ത് മുഖ്യമന്ത്രി പ്രതികരിക്കുന്ന രീതി കാണുമ്പോൾ സാധാരണപ്പെട്ട ഏതൊരു മനുഷ്യനും തോന്നും മുഖ്യമന്ത്രി ഒരു ഏകാധിപതി ആയി മാറുകയാണോ എന്ന്. അങ്ങനെ ഒരു ഏകാധിപതിയായി മാറുകയാണെങ്കിൽ അതിന്റെ പരിണിത ഫലങ്ങൾ നിങ്ങൾക്ക് പിന്നെ വരുന്ന തലമുറ അനുഭവിക്കേണ്ടി വരും.